ലോകമെമ്പാടും ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന ഗ്രേസ് ടൈം പ്രേക്ഷകർക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം. ചങ്ങനാശ്ശേരിയിൽ മൂന്ന് ദിവസത്തെ മീറ്റിങ്ങിനിടയിലാണ് ഈ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യുന്നത്. കർത്താവിൻ്റെ കൃപയാൽ വലിയ മൂവുകളെ കർത്താവ് സൗഖ്യത്തിൻ്റെയും വചനത്തിൻ്റെയും അസാധാരണമായ ഉറവകളെ ഈ ദിവസങ്ങളിൽ ഇവിടെ തുറന്നു വന്നുകൊണ്ടിരിക്കുന്നു. നാം തുടർമാനമായി ചിന്തിച്ചു വരുന്ന ദൈവരാജ്യത്തിൻ്റെ സെഗ്മെൻറ്റിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. ബലവാനെ പിടിച്ചു കെട്ടിയിട്ടല്ലാതെ അവൻ്റെ വീട്ടിൽ കടന്ന് അവൻ്റെ കോപ്പ് കവർന്നെടുപ്പാൻ ആർക്കും കഴിയുകയില്ല. പിടിച്ചു കെട്ടിയാലോ അവൻ്റെ വീട്ടിൽ കടന്ന് അവൻ്റെ കോപ്പ് കവർന്നെടുക്കാൻ ആർക്കും കഴിയും. കർത്താവ് യേശു ക്രിസ്തു ഈ അധ്യായം മർക്കോസ് സുവിശേഷത്തിൽ പറഞ്ഞ ശേഷം പിന്നീട് മുഴുവൻ ബലവാനെ പിടിച്ചു കെട്ടിയാൽ സംഭവിക്കുന്നത് എന്ത് എന്നതിൻ്റെ പ്രാക്ടിക്കൽ വശങ്ങൾ ഭൂമിയിൽ നടന്ന് എല്ലാവരും കാണുക പ്രദർശിപ്പിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു പ്രത്യക്ഷ അടയാളമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ദൈവരാജ്യത്തിന്റെ ഈ സെഗ്മെന്റിലേക്ക് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യും. മർക്കോസ് സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു, ദയവായി ശ്രദ്ധിക്കുക. അവർ കടലിനക്കരെ ഗദരദേശത്തെ എത്തി പടക് നിർത്തിയ ശേഷം ഉടനെ അശുദ്ധാത്മാവ് ബാധിച്ച ഒരു മനുഷ്യൻ കല്ലറയിൽ നിന്ന് ഇറങ്ങി വന്ന് അവനെ എതിരേറ്റു. അവൻ്റെ പാർപ്പ് കല്ലറയിലായിരുന്നു. ആർക്കും അവനെ ചങ്ങല കൊണ്ട് ബന്ധിച്ചു കൂടാഞ്ഞു. പലപ്പോഴും അവൻ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ടും അവൻ ചങ്ങല വലിച്ചു പൊട്ടിച്ച് വിലങ്ങ് ഉരുമി ഒടിച്ചു കളഞ്ഞു. ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല. അവൻ രാവും പകലും കല്ലറകളിൽ നിലവിളിച്ചു, ഇടവിടാതെ നിലവിളിച്ചും തന്നെത്താൻ കല്ലുകൊണ്ട് ചതച്ചും പോന്നു. അവൻ യേശുവിനെ ദൂരത്ത് നിന്ന് കണ്ടിട്ട് അവനെ നമസ്കരിച്ചു. അവൻ ഉറക്കെ നിലവിളിച്ചു, യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിലെന്ത്? ദൈവത്താണ്, എന്നെ ഉപദ്രവിക്കരുത്, എന്നെ ദണ്ഡിപ്പിക്കരുത് എന്ന് അപേക്ഷിച്ചു. അശുദ്ധാത്മാവേ, ആ മനുഷ്യനെ വിട്ടുപോക എന്ന് യേശു കൽപ്പിച്ചു. നിന്റെ പേരെന്താ എന്ന് അവൻ ചോദിച്ചതിന്, എൻ്റെ പേര് ലെഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. നാട്ടിൽ നിന്ന് തങ്ങളെ അയച്ചു കളയാതിരിപ്പാൻ ഏറിയോ എന്ന് അപേക്ഷിച്ചു. അവിടെ മലക്കരികെ വലിയ പുരുഷാരം മേഞ്ഞുകൊണ്ടിരുന്നു. ആ പന്നികളിൽ കടക്കേണ്ടതിന് അവനെ അയക്കണമെന്ന് അവൻ അവരോട് അപേക്ഷിച്ചു. അവൻ അനുവാദം കൊടുത്തു. അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് പന്നികളിൽ കടന്നു. കൂട്ടം കടന്നു കോടെ കടലിൽ ചാടി കടലിലേക്ക് പാഞ്ഞ് വീർപ്പ് മുട്ടി ചത്തു. ഏകദേശം രണ്ടായിരത്തോളമായിരുന്നു. ഗദരദേശത്ത് ഒരു മനുഷ്യൻ്റെ മേൽ ഭൂതം ബന്ധിച്ചിരുന്നു. ഞാൻ ഇതിനിടയിൽ ഒരു എപ്പിസോഡിൽ പറഞ്ഞ പദം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ദൈവാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നു എങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. വളരെ പ്രാവശ്യം കേട്ട് മടുത്തിട്ടുള്ള, പല പ്രാവശ്യവും വായിച്ചിട്ടുള്ള ഒരു സംഭവത്തിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ഇന്ന് ക്ഷണിക്കുന്നത്. ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യൻ, അവൻ്റെ കിടപ്പ് കല്ലറയിലായിരുന്നു. ഭൂതം കയറി അന്നു മുതൽ ദേഹം ഇവൻ ദണ്ഡിപ്പിക്കുവാൻ തുടങ്ങി. ശരീരത്തെ സ്വയം ദണ്ഡിപ്പിച്ച് താനെ പോയി കല്ലറയിൽ പാർത്ത് ഇവൻ തന്നെത്താൻ നിലവിളിച്ച് ചങ്ങലയും വിലങ്ങുമെല്ലാം ഉരുമിപ്പൊട്ടിച്ച് ഭൂതത്തിൻ്റെ ശക്തിയാൽ അതികഠിനമായ ബന്ധനത്താൽ കെട്ടപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്ന ഈ മനുഷ്യൻ. യേശു പറഞ്ഞ പദം നിങ്ങൾ ഓർക്കുക, ദൈവാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. ദൈവരാജ്യത്തിൻ്റെ ശക്തി ഗദരേന്യരുടെ ദേശത്തേക്ക്, ഗദരദേശത്തേക്ക് യേശുവും ശിഷ്യന്മാരൂടെ സഞ്ചരിച്ചപ്പോൾ വേഗത്തിൽ അവിടേക്ക് ചെല്ലുകയാണ്. കഴിഞ്ഞ അധ്യായങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം, യേശു ശിഷ്യന്മാരെ പല കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് പല ഉപമകളിലൂടെ എന്താണ് ദൈവരാജ്യമെന്ന് വിശദീകരിക്കുകയാണ്. ഒരു ഉപമയായിട്ട് യേശു പറഞ്ഞു പറഞ്ഞു വിതകാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. വിതച്ചപ്പോൾ ചിലത് വഴിയരികിൽ വീണോ, ദൈവരാജ്യത്തോട് സദൃശം. ഇപ്പൊ കുറച്ചു മുമ്പ് ഒരു അധ്യായത്തിൽ കർത്താവ് പറയാനിടയായി, കടുകുമണി നിലത്ത് വീണു, അത് വലിയ വൃക്ഷമായി മാറുന്നു. പക്ഷികൾ വന്നതിൻ്റെ ചില്ലയിൽ കൂടുകൂട്ടി. ഇത് ദൈവരാജ്യത്തോട് സദൃശം. മുത്ത്, വിലയേറിയ ഒരു ഖനി, ഒരു മനുഷ്യൻ ഒരു വിലയേറിയ മുത്ത് കണ്ടുപിടിച്ചു. വേറൊരു വ്യാപാരി. ഇതെല്ലാം കർത്താവുടെ ഉപമകളായിട്ട് പറയുകയാണ്. ഉപമ കൂടാതെ ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ യേശു സംസാരിച്ചിരുന്നില്ല.
ഉപമകളായിട്ട് കർത്താവ് ഈ ആഴങ്ങൾ രഹസ്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ശിഷ്യന്മാരെ ഈ പറഞ്ഞു വെച്ചതിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് യേശു പറഞ്ഞു, ദൈവരാജ്യം വചനത്തിലല്ല ശക്തിയിലത്രേ വരുന്നത്. ദൈവരാജ്യത്തിൻ്റെ ശക്തിയുടെ വെളിപ്പെടുത്തൽ എന്താണ് യേശു ശിഷ്യന്മാരെ പഠിപ്പിക്കാനായിട്ട് കൊണ്ടുപോയ ഒരു പ്രാക്ടിക്കൽ ലെസണാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. യേശു ഗദരേന്യരുടെ ദേശത്തേക്ക് പടകിൽ അണഞ്ഞ സമയത്ത് തന്നെ യേശു അവിടെ ചെന്നിട്ട് ഭൂതത്തോട് വെളിപ്പെട്ട് വരാൻ പറഞ്ഞില്ല. ദുർഭൂതം ബാധിച്ചവൻ കല്ലറയിൽ നിലവിളിച്ചും ചങ്ങലകൾ കൊണ്ട് ബന്ധിച്ചിട്ടും ബന്ധിക്കപ്പെടാതെ വളരെ ബന്ധിക്കപ്പെട്ട ആ മനുഷ്യൻ ഓടി വന്നിട്ട് യേശുവിനോട് പറയുകയാണ്, യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എനിക്ക് നിനക്ക് തമ്മിൽ എന്ത്? നീ ഞങ്ങളെ നശിപ്പിക്കാൻ വന്നിരിക്കുന്നു, ഞങ്ങളെ ദണ്ഡിപ്പിക്കരുതേ, ആ ഞങ്ങൾക്ക് നിൽക്കാൻ വയ്യേ, തകരുകയാണേ. നോക്ക്, സാത്താൻ യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ പറഞ്ഞ വാക്ക്, ഇത് മുഴുവൻ എൻ്റേതാണ്, എന്നെ വീണ് നമസ്കരിച്ചാൽ ഈ അവകാശം ഞാൻ നിനക്ക് തരാം, ഇവിടുത്തെ രാജാവ് ഞാനാണ്. എന്നാൽ ഇവിടുത്തെ രാജാവ് ദൈവരാജ്യത്തിൻ്റെ ശക്തി വന്നപ്പോൾ നിലവിളിച്ചു പറയുകയാണ്, ഉപദ്രവിക്കരുതേ, ദണ്ഡിപ്പിക്കരുതേ, വയ്യേ, സഹിക്കാൻ വയ്യേ. ഞാനീ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ പറയുന്നതിലുള്ള അതിശയത്തെ പ്രാപിക്കാനായിട്ട് കഴിയും. അവകാശവാദങ്ങൾ പൊളിയും പ്രിയരെ. എൻ്റേതാ, ഞാൻ വിട്ടുതരത്തില്ല, ഈ കുടുംബം ഞാൻ മുടിക്കും, ഈ കുടുംബത്തെ ഞാൻ തകർത്ത് കളയും, ആ ജോലി ഞാൻ തരികയില്ല, ആ സൗഖ്യം അവൾ പ്രാപിക്കുകയില്ല, ആ വിടുതൽ അവൾക്ക് ലഭിക്കുകയില്ല. ഇങ്ങനെ പല അവകാശവാദങ്ങൾ സാത്താൻ ഉന്നയിക്കുമ്പോഴാണ് ദൈവരാജ്യത്തിൻ്റെ അധികാരമായിട്ട്, ദൈവരാജ്യത്തിൻ്റെ ശക്തിയായിട്ട് ബന്ധിച്ച് സാത്താൻ ഒതുക്കിയിട്ട നാട്ടിലേക്ക്, അവൻ്റെ കൂട്ടിലേക്ക്, അവൻ്റെ വീട്ടിലേക്ക് ദൈവരാജ്യത്തിൻ്റെ അധികാരമായിട്ട് താങ്കൾ ചെന്ന് കാല് ചവിട്ടുമ്പോൾ തന്നെ ദുരാത്മാക്കൾ ഇളകി, അന്ധകാര ശക്തികൾ അലറി നിലവിളിച്ച്, യേശുവേ മഹോന്നതനായ ദൈവപുത്ര, നിന്റെ മുമ്പിൽ നിൽക്കാൻ കഴിയുന്നില്ല. ആറായിരം പിശാചുക്കൾ. നിങ്ങൾ ഈ ഭാഗം വായിച്ചാൽ അറിയാം, പിശാച് വിളിച്ചു പറയുന്നത് എൻ്റെ പേര് ലഗ്യോൻ എന്നാണ്. പല ഭൂതങ്ങൾ, ഭൂതങ്ങളുടെ എണ്ണം ഒരുമിച്ച് പറയുന്നത് ഞങ്ങൾ ഒരു ലഗ്യോനുണ്ട്. ആറായിരം ഭൂതങ്ങൾ ഒരു മനുഷ്യൻ്റെ അകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. ആറായിരം ഭൂതങ്ങളെ പുറത്താക്കാൻ അറുപത് യേശു വേണ്ട കേട്ടോ, ആറ് യേശു വേണ്ട കേട്ടോ. ഒരു യേശുവിൻ്റെ നാമം ഗദരേന്യരുടെ ദേശത്തണഞ്ഞപ്പോ തന്നെ അന്ധകാര ശക്തിയുടെ അടിത്തറകൾ ഇളകാൻ തുടങ്ങി. ഇതാണ് ഇന്ന് നിങ്ങൾക്കും എനിക്ക് സംഭവിക്കാൻ പോകുന്നത്. ദൈവരാജ്യത്തിൻ്റെ ശക്തിയെ അറിഞ്ഞ്, ദൈവരാജ്യത്തിൻ്റെ മഹാശക്തിയെ തിരിച്ചറിഞ്ഞ് ഓരോ ദേശത്തും ഓരോ സാഹചര്യത്തിലും നിങ്ങൾ ചെന്ന് കാല് ചവിട്ടുമ്പോൾ തന്നെ നിങ്ങൾ ഭൂതത്തെ പുറത്താക്കണ്ട, ഭൂതം പുറത്താകാൻ വേണ്ടി നിങ്ങളുടെ അടുക്കൽ വന്ന് നിലവിളിക്കാൻ തുടങ്ങും. ഇവിടെ യേശു ഭൂതത്തിന്റെ പുറകെ പോയതല്ല, ഭൂതം യേശുവിൻ്റെ പുറകെ വന്നിട്ട് പറയുകയാണ്, ഞങ്ങളെ ഈ നാട് വിട്ടു വിടരുതേ, പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമേ, ഞങ്ങൾക്ക് ഈ നാട് വിട്ടു പോകാൻ ഇഷ്ടമില്ല. ഇതാ സംഭവിക്കാൻ പോകുന്നത്. ദൈവരാജ്യത്തിൻ്റെ അധികാരം, ദൈവരാജ്യത്തിൻ്റെ ശക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു ദേശത്ത് ചെന്ന് കാല് ചവിട്ടുമ്പോൾ, ഒരു വീട്ടിൽ ചെന്ന് കാല് ചവിട്ടുമ്പോൾ, ഈ എപ്പിസോഡിലൂടെ ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചിന്തിച്ചു വന്ന ദൈവരാജ്യത്തിൻ്റെ ശക്തി, യേശു പറഞ്ഞ ആ ഒരു പദമാണ് ഞാൻ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവരാജ്യം വചനത്തിലല്ല, ശക്തിയിലത്രേ ഇരിക്കുന്നത്. സോ ദൈവരാജ്യം വരുമ്പോൾ ഒരു ഭയങ്കര ശക്തിയുടെ പ്രദർശനമുണ്ടാവും, ഒരു ഭയങ്കര ശക്തിയുടെ വെളിപ്പെടുത്തലുണ്ടാവും. ആ ശക്തി വെളിപ്പെടുമ്പോഴാണ് ഈ ലോകരാജ്യത്തിന്റെ ശക്തികൾ, അന്ധകാര ലോകങ്ങൾ ഇളകി മറിയുന്നതും സാത്താന്യ അടിത്തറകൾ തകർന്നു മാറുന്നതും. ഒരു വലിയ ആത്മമണ്ഡലമാണ് ഈ വാക്യത്തിലൂടെ നിങ്ങൾ കാണേണ്ടത്. ഇവിടെ ഭൂതം ബാധിച്ച ഒരു മനുഷ്യനും യേശു എന്ന് പറയുന്ന വേറൊരു മനുഷ്യനും തമ്മിലുള്ള യുദ്ധമല്ല. അങ്ങനെ നിങ്ങളാരും കാണരുത്. ആ വ്യക്തികൾ തമ്മിൽ ഒരു വിരോധമില്ല. ഇവിടെ വിഷയം രണ്ട് ആത്മാക്കളാണ്. യേശുവിൻ്റെ ആത്മാവും ദുരാത്മാവും, അല്ലെങ്കിൽ ആത്മാവിൽ വെളിപ്പെട്ട ക്രിസ്തുവും ദുരാത്മാവും തമ്മിലുള്ള യുദ്ധമാണ് ഇവിടെ നടക്കുന്നത്. ദൈവരാജ്യത്തിന് മാംസ ജഡ രക്തങ്ങളുള്ള ശത്രുക്കളില്ല, വൈരികളില്ല. ദൈവരാജ്യത്തിൽ മാംസ ജഡ രക്തങ്ങളുള്ള ആർക്കും ബന്ധിക്കാനായിട്ട് കഴിയുകയില്ല. പിന്നെ എന്താണ് പിശാചും കർത്താവും ചെയ്യുന്നത്? രണ്ടുപേരും വ്യക്തികളുടെ ആത്മാക്കളിൽ പ്രവേശിച്ച് ശരീരങ്ങളിൽ വാസം ചെയ്ത് വ്യക്തികളെ മുടിച്ച് തകർക്കുകയാണ് സാത്താൻ ചെയ്യുന്നത്. കർത്താവ് എന്താ ചെയ്യുന്നത്? കർത്താവ് ആത്മാവിലിരുന്ന് വ്യക്തിയെ വിടുവിച്ച് സ്വതന്ത്രമാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ ശ്രദ്ധിക്കുന്നത് ഞാൻ ചിന്തിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ ഞാൻ ആവർത്തിക്കാം. യേശു ആത്മാവിലിരുന്ന് മനുഷ്യന് വിടുതൽ തരുമ്പോൾ പിശാച് ആത്മാവിലിരുന്ന് ശരീരത്തിലിരുന്ന് മനുഷ്യനെ മുടിക്കുകയാണ്. ഇവിടെ ഇതുവരെ സംഭവിച്ചുകൊണ്ടിരുന്ന അതാണ്. ഈ മനുഷ്യനെ ഇവൻ്റെ ഉള്ളിലിരുന്ന് പിശാച് മുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിശാച് മുടിച്ചുകൊണ്ടിരുന്നപ്പം നിങ്ങൾക്കവിടെ വായിച്ചാൽ അറിയാം, അവൻ്റെ കിടപ്പ് കല്ലറയിലായിരുന്നു. അവൻ വസ്ത്രം കൊടുത്താൽ പോലും ധരിക്കത്തില്ലായിരുന്നു. അവൻ നിലവിളിച്ചു. അവൻ വസ്ത്രം ധരിക്കാതെ കല്ലറയിലും നിലവിളിച്ചും ചങ്ങലകളാലും കെട്ടപ്പെട്ടവനായി കിടക്കാൻ കാര്യം അവൻ്റെ മേൽ വ്യാപരിച്ചിരുന്ന പിശാചാണ്. പിശാച് എപ്പോൾ വിട്ടുപോയോ അപ്പോൾ അവൻ വസ്ത്രം ധരിച്ചു. അവൻ കല്ലറയിലെ കിടപ്പ് നിർത്തി. ഇന്ന് നിങ്ങളെ പലരും ഇതുപോലുള്ള സ്ഥിതിയിലുള്ള പലരെയും അറിയുന്നുണ്ടാകാം. ദയവ് ചെയ്ത് ആ വ്യക്തികളോടുള്ള വിരോധം നിങ്ങൾ മറക്കുക.
ആ വ്യക്തികളെ നിങ്ങൾ കാണരുത്. ആ വ്യക്തി വസ്ത്രം ധരിക്കുന്നില്ല എങ്കിൽ നീ എന്താ വസ്ത്രം ധരിക്കാത്തതെന്ന് പറഞ്ഞാൽ അയാളെ കുറ്റം പറയാതെ, അയാളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാത്തത് അയാളുടെ മേൽ വ്യാപരിക്കുന്ന ആ ദുരാത്മാവാണ്. ഒരു മനുഷ്യൻ നിലവിളിക്കുന്നു, നീ എന്താ അങ്ങനെയെന്ന് പറഞ്ഞാൽ അവനെ കുറ്റം പറയാതെ അവൻ്റെ മേൽ വ്യാപരിക്കുന്ന ആ ദുരാത്മാവിനെ പുറത്താക്കിയാൽ ഇനി ഒരിക്കലും അവൻ നിലവിളിക്കയില്ല. ഇവിടെ വേറൊരു ധ്രുവത്തിലോടും കൂടെ ഈ ആശയത്തെ തുറക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എപ്പോഴും ദൈവരാജ്യത്തിൽ പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. ജഡവും രക്തവുമുള്ള ഒന്നിനോടും ദൈവരാജ്യത്തിൽ പോരാട്ടമില്ല. മത്തായി പതിനാറിന്റെ പതിനാറിൽ പത്രോസിനോട് യേശു പറയുമ്പോൾ പറഞ്ഞ ആ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ ആശയം നിങ്ങൾക്ക് മനസ്സിലാവും. ജഡരക്തങ്ങളല്ല, ജഡവും രക്തവുമല്ല, എൻ്റെ പിതാവ് അത്രേ, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് അത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. യേശു ക്രിസ്തുവാന്ന് പത്രോസ് മനസ്സിലാക്കി ദൈവരാജ്യത്തിൽ പ്രവേശിച്ചപ്പോ പത്രോസിനോട് യേശു പറഞ്ഞ വാക്കാണ്, ജഡരക്തത്തിന് അതീതമായ ഒരു മണ്ഡലത്തിലേക്കാണ് നീ പ്രവേശിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ദൈവരാജ്യത്തിൽ വ്യക്തി യുദ്ധമില്ല, ശക്തികളോടുള്ള യുദ്ധമേ ഉള്ളൂ. വ്യക്തികളായിരിക്കാം മുമ്പിൽ നിൽക്കുന്നത്, പക്ഷെ വ്യക്തികളെ കാണരുത്, ശക്തിയെ കാണാവുള്ളൂ. ഈ ദൈവരാജ്യത്തിൽ അറിയുക, ദൈവരാജ്യത്തിൻ്റെ രാജാവായ യേശുവും ഈ ലോകത്തിൻ്റെ രാജാവായ സാത്താനും തമ്മിലേ യുദ്ധമുള്ളൂ. അത് കയറിയിരിക്കുന്ന വ്യക്തികളിലാണെങ്കിൽ ആ വ്യക്തികളിൽ ആ സ്വാതന്ത്ര്യം കർത്താവായ പാനിടയാവും. ഇപ്പൊ അതാണ് സംഭവിക്കുന്നത്. ആ ഗദരരുടെ ദേശത്ത് ചെന്നപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചത്. ഈ അധ്യായം നിങ്ങൾ താഴോട്ട് വായിച്ചാൽ ഇതേപോലുള്ള മൂന്ന് സന്ദർഭങ്ങൾ നിങ്ങൾ കാണാൻ കഴിയും. രക്തസ്രാവമുള്ള ഒരു സ്ത്രീ, അവൾ യേശുവിൻ്റെ അടുക്കൽ വരികയാണ്. വലിയ ജനക്കൂട്ടം യേശുവിൻ്റെ അടുക്കൽ നിൽക്കുന്നു. യേശു പള്ളിപ്രമാണിയുടെ വീട്ടിലേക്ക് കുഞ്ഞിനെ സൗഖ്യമാക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് രക്തസ്രാവമുള്ള സ്ത്രീ യേശുവിൻ്റെ വസ്ത്രത്തിൽ ഒരു തൊങ്ങലെ തൊട്ടപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് ഇതിൻ്റെ തൊട്ട് പാര താഴത്തെ പാരഗ്രാഫിൽ എഴുതിയിട്ടുണ്ട്. അവളുടെ ശരീരത്തിൽ നിന്ന് ബാധ വിട്ടുപോയി. ഇവിടെ ഒരു മനുഷ്യന്റെ മേൽ മൂന്ന് ഇൻസിഡന്റ് ആണ് ഇവിടെ നിങ്ങൾ കാണേണ്ടത്. ഒന്ന്, ആദ്യത്തേത്, ഈ അദ്ദേഹം ആരംഭിക്കുമ്പോൾ ഒരു മനുഷ്യന്റെ മേൽ കയറിയ പിശാച് പ്രകടമായ ലക്ഷണങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. അവനെ കല്ലറ കടത്തുന്നു, അവൻ്റെ ദേഹം ദണ്ണിപ്പിക്കുന്നു, ചങ്ങല പൊട്ടിക്കുന്നു, വിലങ്ങ് പൊട്ടിക്കുന്നു, പ്രകടമായ ലക്ഷണം. എന്നാൽ അടുത്ത സന്ദർഭം നിങ്ങൾ കാണുക, ഒരു പ്രകടമായ ലക്ഷണവും സാത്താൻ ചെയ്തിട്ടില്ല. അവൾക്ക് അകത്ത ഒരു ബാധയുണ്ട്. ആ ബാധ നിമിത്തം അവൾക്ക് ഹെവി ബ്ലീഡിംഗ് ആണ്, ഹൈ ബ്ലീഡിംഗ് ആണ്, രക്തസ്രാവമാണ്. ഒന്ന്, പുറത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന പിശാച്. രണ്ട്, അകത്ത് വെളിപ്പെട്ട് രോഗം കൊടുക്കുന്ന പിശാച്. ഇനി മൂന്നാമതെന്നെ നിങ്ങൾ കാണുക, യായിറോസിന്റെ വീട്ടിൽ, പള്ളിപ്രമാണിയുടെ വീട്ടിൽ പിശാച് ബന്ധിച്ച ഒന്നിരിപ്പുണ്ട്. ഒരു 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 ചെറിയ മകളുടെ വിഷയം നിങ്ങൾക്കറിയാതെ. അത് അകത്ത് പിശാച് വസിച്ചിട്ട് ആ കുഞ്ഞിനെ കൊണ്ടുപോയി കഴിഞ്ഞു.
ഒന്ന് പൊസിഷനാണ്. ആദ്യത്തേത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്കറിയാം, പിശാച് ബാധിച്ച് ആ വ്യക്തിയെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് സൈലന്റ് ആണ്, അകത്തിരുന്ന് പിശാച് ക്രിയ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത് പിശാച് റിസൾട്ട് പുറത്തെടുത്തു, ഈ കുഞ്ഞിനെ ദീനമിട്ട് കൊണ്ടുപോയി കഴിഞ്ഞു. ഇത് മൂന്നിലും ദൈവരാജ്യത്തിന്റെ ശക്തി വന്നപ്പം അത്ഭുതകരമായ വിടുതലുണ്ടായി. പിശാച് ബന്ധിച്ചു വെച്ചിരുന്ന വ്യക്തി ദൈവരാജ്യത്തിന്റെ ശക്തിയാൽ വിടുവിക്കപ്പെട്ടു. പിശാച് അകത്തിരുന്നിട്ട് പുറത്ത് ഒരു ലക്ഷണവും കാണിക്കാത്തതും ദൈവരാജ്യത്തിന്റെ ശക്തിയിൽ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെ തൊട്ടപ്പം അത്ഭുത വിടുതലുണ്ടായി. പിശാച് കൊണ്ടുപോയതിനെ പോലും യേശു ആ വീട്ടിൽ ചെന്നിട്ട് ബാലിക എഴുന്നേൽക്ക, ശിശു മരിച്ചു, എല്ലാവരും പറഞ്ഞു കുഞ്ഞു മരിച്ചുപോയി. യേശു പറഞ്ഞു നോ, മരിച്ചിട്ടില്ല, കുഞ്ഞു ഉറങ്ങുക, ബാലിക എഴുന്നേൽക്കുക എന്ന് പറഞ്ഞ് യേശുവിനെ എഴുന്നേൽപ്പിച്ചു. അപ്പൊ ഈ അധ്യായത്തിലൂടെ ദൈവരാജ്യത്തിന്റെ തിയറി അല്ല, പ്രാക്ടിക്കൽ ലെസൺ, പ്രായോഗിക പാഠം യേശു പഠിപ്പിക്കുകയാണ്. യേശു പഠിപ്പിക്കുന്ന പ്രായോഗിക ഭാഗം എന്താണെന്നറിയോ? ഇന്ന് നിങ്ങളുടെ സാഹചര്യത്തിൽ ഈ മൂന്നിൽ ഏതിലാണ് പിശാച് ബന്ധിച്ചിരിക്കുന്നത്? കഴിഞ്ഞ അധ്യായത്തിലെ ആ ഗുഡ് ന്യൂസ് ഞാൻ ആവർത്തിച്ച് പറയാം. ബലവാനെ യേശു പിടിച്ച് കെട്ടി. ഇനി അവന്റെ വീട്ടിൽ കിടക്കുക എന്നുള്ള പരിപാടിയാണ്. മൂന്നര വർഷം കർത്താവ് അവന്റെ വീട്ടിൽ കടന്ന് അവന്റെ കോപ്പ് കവർന്നെടുത്ത് കാണിക്കുന്ന ആ ശുശ്രൂഷയാണ് നിങ്ങൾ കാണുന്നത്. എവിടെ പിശാച് ബന്ധിച്ചിട്ടുണ്ടോ യേശു അവിടേക്ക് ചെന്ന് പിശാചിന്റെ പ്രവൃത്തികളെ അഴിച്ചിട്ട് വലിയ വിടുതലും സ്വാതന്ത്ര്യവും കൊടുക്കുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. ഓരോ സ്ഥലത്ത് ഈ ഈ ഒരൊറ്റ അധ്യായത്തിലെ ഇൻസിഡന്റ് പ്രായോഗികമായിട്ട് എടുത്തു പറയാൻ പരിശുദ്ധാത്മാവ് ഇന്ന് നിയോഗം തരുന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു എപ്പിസോഡ് തന്നെ എടുത്തു പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ ദൈവരാജ്യത്തിന്റെ ശക്തി ഇറങ്ങി വരുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രധാന ക്രിയ അതാണ്. ദൈവരാജ്യത്തിന്റെ ശക്തിയാൽ ദുരാത്മാക്കൾ അലറി നിലവിളിക്കും, രോഗാത്മാക്കൾ അലറി നിലവിളിക്കും, പൊസഷനുകൾ വസിച്ചുള്ള ദുരാത്മ പ്രയോഗങ്ങൾ അലറി നിലവിളിക്കും, വല്ലപ്പോഴും വന്നും പോയുമുള്ള ഉപദ്രവത്തിലുള്ള സാത്താന്യ ബന്ധനങ്ങൾ അഴിഞ്ഞു പോകും. കഴിഞ്ഞ എപ്പിസോഡുകളിൽ കേട്ട തിയറി പ്രാക്ടിക്കലാകാൻ പോകും. നിങ്ങളിൽ ഇത് പ്രായോഗികമാകാൻ പോകുന്നു. ശിഷ്യന്മാരെ യേശു ഇതെല്ലാം പറഞ്ഞ് ഉപമ കൂടാതെ ഒന്നും ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ യേശു പറഞ്ഞില്ല. ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഉപമ പറയും. അപ്പൊ ശിഷ്യന്മാർക്ക് എല്ലാ ഉപമകളും മനസ്സിലാകത്തില്ല. മനസ്സിലാകാത്ത ശിഷ്യന്മാരെ യേശുവിനെ മാറ്റി വിളിച്ചു ചോദിക്കും, കർത്താവേ ആ പറഞ്ഞ ഉപമയുടെ അർത്ഥം എന്നാ? ഇപ്പൊ യേശു ഇവിടെ വെച്ച് പറഞ്ഞ ഉപമയുടെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയല്ല, കാണിച്ചു കൊടുക്കുകയാണ്. കർത്താവ് എടുത്ത് കാണിച്ചു കൊടുത്തു. ഇതാ നിങ്ങൾ കാണുന്ന ഇതാണ് ഒന്നാമത്തെ ലെസൺ. ഇവൻ ഭൂതം ബാധിച്ചു വന്നിരിക്കുന്നവനാണ്. ഇവൻ ഇങ്ങോട്ട് വന്ന് നിലവിളിക്കുന്നതിൻ്റെ കാര്യം സാത്താൻ ബന്ധിക്കപ്പെട്ടു എന്ന സത്യം സാത്താൻ അറിഞ്ഞതുകൊണ്ടാണ്. ഇതാ രണ്ടാമത്തെ കേസ്. ഇവളെ വർഷങ്ങളായിട്ട് പിശാച് ബന്ധിച്ചു വെച്ചിരുന്നതാണ്. യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെ തൊട്ട വിടുതലുണ്ട് എന്ന വർത്തമാനം കേട്ടവള് വന്ന് തൊട്ട് സൗഖ്യമായിരിക്കുകയാണ്. ഇതാ മൂന്നാമത്തെ കേസ്. പിശാച് കൊണ്ടുപോയതിനെ പോലും അവനെ പിടിച്ചു കെട്ടി അവന്റെ കോപ്പ് കവർന്നെടുക്കുകയാണ്. ഇത് മൂന്നും ഇന്ന് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വിഷയങ്ങളുടെ അകത്ത് കൃപയാൽ ഇന്ന് സംഭവിക്കാൻ പോകുന്നു.
വിശ്വസിക്കുക, ഈ ദൈവശക്തി അതിനുവേണ്ടി നിങ്ങളുടെ സമീപത്തേക്ക് ഇപ്പോൾ തന്നെ വ്യാപരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവരാജ്യത്തിന്റെ അതിശയങ്ങൾ ഇന്നും വ്യാപരിക്കുന്നു. അന്ന് ഗദരേനയുടെ ദേശത്ത് സംഭവിച്ചത് ഇന്ന് ചങ്ങനാശ്ശേരി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ മീറ്റിങ്ങിൽ, ഈ ത്രീ ഡേയ്സ് മീറ്റിങ്ങിൽ നടന്ന ഒരുപാട് അത്ഭുതങ്ങളിൽ ഭൂതങ്ങളുടെ മേൽ യേശുവിന്റെ അധികാരത്തിന്റെ ശക്തി വെളിപ്പെടുത്തിയ ഒരു സാക്ഷ്യം നിങ്ങളിപ്പോൾ കാണും. ശേഷം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. കരളിന്റെ പ്രശ്നമുള്ള ഒരു കുഞ്ഞിനെ യേശു ഇപ്പോൾ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. കരളിന്റെ പ്രശ്നമുള്ള ഒരു കുഞ്ഞിനെ യേശു ഇപ്പോൾ തൊട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു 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 കുഞ്ഞിവിടെ വന്നിട്ടുണ്ട്. കരളിന്റെ പ്രശ്നമായിട്ടൊരു കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടാ അത്? എവിടാ അത്? എവിടാ? വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ, വേഗം കൊണ്ടുവാ. ജീസസ്. കരളിന്റെ പ്രശ്നമുള്ള ഒരു കുഞ്ഞ്. നിങ്ങൾ എവിടുന്ന് വരുന്നു?
ഞങ്ങളിവിടെ കറുകച്ചാൽ കറുകച്ചാലിൽ
ഏ, കറുകച്ചാലിൽ നിന്ന് വരിക. ഈ കുഞ്ഞിന് കരളിന് പ്രശ്നമുണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു?
അവന് ഒന്നര വയസ്സായപ്പോ തൊട്ട് വയറ് വീർക്കുമായിരുന്നു പിന്നെ.
ഇത് ആശുപത്രി കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞോ കരളിന്റെ പ്രശ്നമാണ്?
ആന്നു ആന്നു.
ഏ, ഇപ്പൊ സൗഖ്യമാകും. ഈ കുഞ്ഞ് മരിക്കേണ്ട കുഞ്ഞല്ല, ഇത് ജീവിക്കേണ്ട കുഞ്ഞാ. ഇവിടെ മരിക്കേണ്ട കുഞ്ഞല്ല ഇത്. ഈ മോൻ മരിക്കേണ്ട മോനല്ല. ഇവരെ രണ്ടുപേരെ പിടിച്ചോ, ഇവരെ പിടിച്ചോ, ഇവരെ പിടിച്ചോ, ഇവരെ പിടിച്ചോ, ഇവരെ പിടിച്ചോ, ഇവരെ പിടിച്ചോ. ഇവരുടെ ശരീരത്തിൽ ദുരാത്മാവ് അഴിയുന്നു. പുറത്തു വാടാ, പുറത്തു വാടാ കള്ളപ്പിശാചേ, പുറത്തു വാ, പുറത്തു വാ. അഴിയുന്നേ, കണ്ടോണേ, കണ്ടോണേ, കണ്ടോണേ. ആ, ഇളകട്ടങ്ങോട്ട്, ഇളകട്ടങ്ങോട്ട്.
വീടന്നെ ഞാൻ പോത്തില്ല, ഞാൻ പോത്തില്ല, ഞാൻ പോത്തില്ല.
ആ ആ ഏ ആ
ഇവളെ കൊണ്ടേ പോത്തുള്ളൂ, ഇവളെ കൊണ്ടേ പോത്തുള്ളൂ, ഇവളെ കൊണ്ടേ പോത്തുള്ളൂ.
കേട്ടില്ല. അപ്പൊ തീരുമാനമായി പോകുന്നു, അപ്പൊ തീരുമാനമായി പോകുന്നു.
ആ പോത്തില്ല. കുടുംബം ഞാൻ നശിപ്പിക്കും, ഇവിടെ കുടുംബം നശിപ്പിക്കും, ഇവിടെ സന്തതി നശിപ്പിക്കും, ഇവിടെ സന്തതി നശിപ്പിക്കും, ഇവിടെ സന്തതി എല്ലാം ഞാൻ നശിപ്പിക്കും.
കേട്ടില്ല. ആ കേട്ടില്ല. ആ അപ്പോഴേ ഇവിടെ ഇത് ബന്ധനവും പോരാട്ടത്തിന്റെയും കൂട്ടമല്ല, തെറ്റലസ്കായിയാ.
ഒന്നുമില്ല.
നീ എന്നെ അറിഞ്ഞോണ്ടാ ഈ സിംഹക്കൂട്ടി വന്ന് ചാടിയേ?
വേണ്ടി പ്രാർത്ഥിച്ചു, ഇവിടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു.
ഏ
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്, ഇവിടെ കൊണ്ടുവന്നത്, ഇവിടെ കൊണ്ടുവന്നത്.
ആഹാ, കേട്ടില്ല. അപ്പൊ നീ പോവാ കേട്ടോ, നിന്നെ വിടാൻ പോവാണേ.
ആ പൊക്കോളാം, പൊക്കോളാം.
പാ ഏ ആഹാ ശടാ, എന്റെ പിശാച്, നീ ആദ്യം പറഞ്ഞ വാക്ക് പോവുകയല്ലെന്നല്ലേ? തെറ്റലസ്കായി പറഞ്ഞപ്പോ തന്നെ അടപ്പ് കണ്ടില്ലേ, യേശുവിൻ്റെ ശക്തി ഇന്നും വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. അന്ന് പാലസ്തീനിൽ യേശു സഞ്ചരിച്ചപ്പം സംഭവിച്ചത് തന്നെയാണ് ഇന്ന് നിങ്ങൾ ഞാനും പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നിങ്ങൾ കേട്ടത് നിങ്ങളുടെ പ്രായോഗിക തലത്തിൽ വെളിപ്പെടാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഈ എപ്പിസോഡ് ഞാൻ വലിയ അതിശയങ്ങൾ വിശ്വസിക്കുന്നു. തുറന്നു പറയാം, ദൈവരാജ്യത്തിൻ്റെ ഭയങ്കര പ്രകടനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ, നിങ്ങളുടെ ജോലി സ്ഥലത്ത്, നിങ്ങളുടെ ബിസിനസ്സിൽ, എല്ലാ മേഖലകളുടെ മേലും പ്രത്യക്ഷമായിട്ട് പ്രകടമാകാൻ പോവുക. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ചങ്ങനാശ്ശേരിയിൽ വെച്ച് ഈ എപ്പിസോഡ് റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ്, ലോകമെമ്പാടുമുള്ള ഞങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടി നാഥ, വലിയ വചനത്തിന്റെ ശക്തി ഇപ്പോൾ അവരുടെ നടുവിലേക്ക് അയക്കുന്നതിനാണ് സ്തോത്രം. ഇപ്പോൾ ദൈവരാജ്യത്തിന്റെ ശക്തി ഇറങ്ങി വരുന്ന സമയത്ത് തന്നെ കർത്താവ് പറയുന്നു, വർഷങ്ങളായിട്ട് സ്കാനിങ് പലത് ചെയ്തു, പക്ഷേ ഒരു രോഗവും കണ്ടിട്ടില്ല. പക്ഷേ രോഗം മാറിയിട്ട് സമയമില്ല. ഒരു രോഗവുമില്ല എന്ന രോഗത്താൽ വലയുന്നവർ എന്താന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷെ ബലഹീനത മാറിയിട്ട് സമയമില്ല. അതൊരു ബാധയാണ് അതിൻ്റെ പുറകിൽ. ഇപ്പൊ ദൈവരാജ്യത്തിന്റെ ശക്തി വരുമ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾ യേശുവിൻ്റെ നാമത്തിൽ സ്വതന്ത്രമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കർത്താവ് പറയുന്ന ഒരു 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 പ്രധാന വിഷയമാണ്, യൂട്രസിനകത്ത് ഫൈബ്രോയിഡ് പ്രത്യക്ഷപ്പെട്ടിട്ട് എന്തു ചെയ്യും, സർജറി അല്ലാതെ ഇനി വേറെ വഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, ആ ബ്ലീഡിങ് ഇപ്പൊ സ്റ്റോപ്പാകും, യേശുവിൻ്റെ നാമത്തിൽ ആ മുഴ ഇപ്പോൾ അപ്രത്യക്ഷമാകും. ഗൾഫ് രാജ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് കർത്താവ് പറയും, ഒരു കുടുംബം, ഷേർലി എന്നൊരു സഹോദരിയെ കർത്താവിനോട് പറയാൻ പറയുന്നു. ഷേർലിയുടെ കുടുംബത്തിനകത്ത് പിശാച് കേറി നടക്കുക, അസ്വസ്ഥതകളിട്ട്. ഷേർലി വിശ്വസിക്കുക, ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ നീ ആയിരിക്കുമ്പോൾ, ഈ എപ്പിസോഡ് നീ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിലുള്ള അത്ഭുതം നിന്റെ വീട്ടിൽ സംഭവിക്കുകയാണ്. മിഡിൽ ഈസ്റ്റിൽ ഇന്ന് ഒരുപാട് വിടുതലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു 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 പ്രധാന വിടുതലാണ് കുടുംബ തകർച്ചകളുടെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ ശക്തി വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. യൂറിൻ കൺട്രോൾ നഷ്ടപ്പെട്ട വ്യക്തികൾ, ബ്ലാഡറിന് പ്രശ്നം വന്നിട്ട് യൂറിൻ കൺട്രോൾ നഷ്ടപ്പെട്ടിട്ട് യൂറിൻ കൺട്രോൾ നഷ്ടപ്പെട്ട വ്യക്തികൾ ഇപ്പൊ പ്രാർത്ഥിച്ചാട്ടെ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്ന് കേരളത്തിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഒരു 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 പിതാവിനെ യേശു തൊട്ടുകൊണ്ടിരിക്കുന്നു. യൂറിൻ ബ്ലാഡറിനെ യേശുവിൻ്റെ കൈ വന്ന് തൊടുന്നു. പാങ്ക്രിയാസിനും യൂറിൻ ബ്ലാഡറിനും പ്രശ്നമുള്ള ഒരു പിതാവ് യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു. Oh, glory to Jesus, glory to Jesus.
ദൈവരാജ്യത്തിൻ്റെ ശക്തി വീടുകളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. മകനെ ചൊല്ലി വിലപിച്ച് കരയുന്ന മരുമകളുണ്ട്, പക്ഷെ മകനെ ചൊല്ലി കരയുകയാണ്. മകൻ ഈ അടുത്ത ഇടയ്ക്ക് വന്ന സ്വഭാവ വ്യതിയാനം ആ വീടിൻ്റെ നില മുഴുവൻ തകർത്ത് കളഞ്ഞിരിക്കുന്നു. ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ വീട്ടിലേക്ക് ദൈവശക്തി വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ആ മകൻ്റെ മേലുള്ള ഭൂതത്തെ പുറത്താക്കിയിട്ട് ദൈവരാജ്യത്തിൻ്റെ ശക്തി നിങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നു. അതിനെ സ്വീകരിക്കുക. അതുപോലെ ഇപ്പൊ കർത്താവ് അയക്കുന്ന മറ്റൊരു പ്രധാന വിടുതല്, തലയുടെ വലത്തുഭാഗത്ത് ചെവിയുടെ പുറകിലോട്ട് ഇതാ ഇങ്ങനെ ഒരു സൈഡ് ബലഹീനമായിരിക്കുന്ന വ്യക്തി, സ്ട്രോക്ക് വന്നതുപോലെ, വലത്തെ വശത്തിന് സ്ട്രോക്ക് വന്നതുപോലെ ഒരു വശത്തിന്റെ തളർച്ച സംഭവിച്ച വ്യക്തികൾ, അതിന് പിന്നിലൊരു പിശാചുണ്ട്. ആ പിശാചിനെ ഇപ്പോൾ ദൈവരാജ്യത്തിന്റെ ശക്തി വന്ന് പുറത്താക്കുന്നു. അത്ഭുതകരമായി നിങ്ങൾ ഇപ്പൊ തന്നെ വിടുതൽ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ജയം. ഹല്ലേലൂയ. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്ന ഒരു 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 വ്യക്തിയോട് കർത്താവ് സംസാരിക്കാനായിട്ട് പറയും, നീ പലയിടങ്ങളിൽ വസ്തുക്കൾ മേടിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ വ്യവഹാരം നടക്കാതെ നീ വലിയ ഭാരത്തിനാണുള്ളത്. ഇന്ന് അതിൻ്റെ തടസ്സം ചെയ്യുന്ന ആ പിശാചിനെ പുറത്താക്കിയിട്ട് ആ വിഷയത്തിൽ ഒരു അത്ഭുതം നടക്കുന്നുണ്ട്. ഉടനെ നിനക്ക് ഈ ഫോൺ നമ്പറുകളിൽ വിളിച്ചൊരു ഗുഡ് ന്യൂസ് പറയാനായിട്ട് കഴിയത്തക്ക നിലയിൽ അടുത്ത വെള്ളിയാഴ്ച ഇതേ സമയത്ത് ഇതേ ടി വിയിൽ ഈ എപ്പിസോഡ് നിങ്ങൾ കാണുന്നതിന് മുമ്പ് തന്നെ അത്ഭുതകരമായിട്ട് ആ ആ റിയൽ എസ്റ്റേറ്റ് ആ വസ്തു വിഷയത്തിൽ ഒരു ക്രമീകരണം കർത്താവ് അയക്കും. നിന്റെ തലയിൽ നിന്ന് ആ ഭാരം ഒഴിഞ്ഞു പോകും. അങ്ങനെ ഒരു വലിയ സ്വാതന്ത്ര്യം കർത്താവ് അയക്കുന്ന എന്നോട് പറയും. കർത്താവ് ഇപ്പോൾ അന്ന് ഗദരദേശത്ത് യേശു ചെന്നപ്പോൾ, യായിറോസിന്റെ വീട്ടിൽ യേശു ചെന്നപ്പോൾ, വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് യേശു നിന്നപ്പം സംഭവിച്ച മൂന്ന് അത്ഭുതങ്ങൾ, ഇത് മൂന്നും യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് വിശ്വസിക്കുന്ന മുഴുവൻ പേർക്ക് വേണ്ടി വ്യാപരിക്കട്ടെ. സാത്താൻ ഇരുന്നുള്ള ബന്ധനങ്ങൾ, വന്നും പോയുള്ള ഉപദ്രവങ്ങൾ, അതുപോലെ തന്നെ എടുത്തോണ്ട് പോയി നശിപ്പിച്ച് തകർത്ത വിഷയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ പരിഹരിക്കപ്പെടട്ടെ. അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യുന്നതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങളുടെ സൗഖ്യത്തിൻ്റെ സാക്ഷ്യങ്ങൾ കേൾക്കാൻ വളരെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വേഗത്തിൽ തുടർമാനമായി എഴുതി കാണുന്ന ഫോൺ കോളുകളിൽ വിളിച്ചാട്ടെ. പ്രാർത്ഥനാ പങ്കാളികൾ നിങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് കാത്തു നിൽക്കുന്നു. God bless you. ഈ ആഴ്ചയുടെ നമ്മുടെ പ്രധാന യോഗ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതിൽ സന്തോഷിക്കുന്നു. നിങ്ങൾ ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഡൽഹിയിൽ നമ്മുടെ മീറ്റിംഗ് നടക്കുകയാണ്. ഡൽഹി മീറ്റിങ്ങിൻ്റെ കോൺടാക്ട്സ് ഇപ്പോൾ ഇവിടെ എഴുതി കാണിക്കുന്നു. അതിന് കടന്നു വരാൻ താല്പര്യമുള്ളവർ വന്നാട്ടെ.
ഏഴാം തീയതി ഞായറാഴ്ച, ഈ ഞായറാഴ്ച നമുക്ക് രണ്ട് ശുശ്രൂഷകളുണ്ട്. ചങ്ങനാശ്ശേരി രാവിലെ ഒമ്പതരയ്ക്ക് നമ്മുടെ പതിവ് ആരാധനകൾ നടക്കുന്നു. ഈ ഞായറാഴ്ച ഞാൻ ചങ്ങനാശ്ശേരി നിങ്ങളെ ശുശ്രൂഷിക്കാനായിട്ടുണ്ട്. വൈകുന്നേരം നമ്മുടെ ശുശ്രൂഷകൾ അഞ്ചു മണിക്ക് ആരംഭിക്കുന്നു. ഞായറാഴ്ച രാവിലെയും വൈകിട്ടുള്ള നമ്മുടെ ശുശ്രൂഷകൾ അറിയിക്കുന്നു. അതുപോലെ തന്നെ മസ്കറ്റിൽ നമ്മുടെ ശുശ്രൂഷകൾ തിങ്കൾ, ചൊവ്വ, ബുധൻ മൂന്ന് ദിവസങ്ങളിൽ നടത്തപ്പെടുന്നു. എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ മസ്കറ്റിൽ ഗാലയിൽ ബോഷ് ഹാളിൽ വെച്ച് നമ്മുടെ യോഗങ്ങൾ നടക്കുന്നു. അടുത്ത ശനിയാഴ്ച, അതായത് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച നമുക്ക് ചെങ്ങന്നൂര് റെയിൽവേ സ്റ്റേഷൻ റോഡിൽ നമ്മളുടെ മീറ്റിംഗ് നടത്തപ്പെടുന്നു. റിലാക്സ് ഇൻ ഹോട്ടലിൽ, റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള റിലാക്സ് ഇൻ ഹോട്ടലിൽ വെച്ച് നമ്മുടെ മീറ്റിംഗ് ചെങ്ങന്നൂര് പതിമൂന്നാം തീയതി ശനിയാഴ്ച നടക്കുന്നു. ദയവായിട്ട് പ്രേക്ഷകരെല്ലാവരും ചെങ്ങന്നൂര് മീറ്റിംഗ് രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്നു. കടന്നു വന്ന് അനുഗ്രഹം പ്രാപിച്ചാട്ടെ.